പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരിക്കുന്ന കാലത്ത് ആ ബോർഡിലുണ്ടായിരുന്ന എല്ലാവരെയും തന്നെ ഇതിനകം അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരുന്നു. നമുക്കറിയുന്ന പോലെ വിജയകുമാറിനെയും അതുപോലെ വാസുവിനെയും ഒക്കെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരുന്നു. പക്ഷേ അതിൽ അറസ്റ്റ് ചെയ്യപ്പെടാതെ ബാലൻസ് ഉണ്ടായിരുന്ന ഒരാൾ KP Sankardas എന്ന് പറയുന്ന CPIയുടെ ഒരു നോമിനിയായിരുന്നു. അപ്പോൾ ആ KP ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തത് ഞാനടക്കം വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ചെന്നപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന് 83 വയസ്സുണ്ട്. അദ്ദേഹം വളരെ അബോധാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. പക്ഷേ ഏതാണ്ട് ടെക്നിക്കലി ഇന്നലെ അദ്ദേഹത്തെ ശങ്കർദാസിനെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പക്ഷേ അറസ്റ്റ് ചെയ്തു എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ജയിലിലേക്ക് മാറ്റാനോ ഒന്നും കഴിയില്ല. കാരണം പോലീസ് എത്തി അവിടെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ മജിസ്ട്രേറ്റ് എത്തി അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യും, ഹോസ്പിറ്റലിലേക്ക് എത്തി. കാരണം അദ്ദേഹം അബോധാവസ്ഥയിലാണ്, അദ്ദേഹത്തിന് സംസാരിക്കാൻ അറിയില്ല, ഓർമ്മയില്ല. ഇത്തരം അവസ്ഥകളിലാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള ഹരിശങ്കറിൻ്റെ ഫാദർ കൂടിയാണ്, IPSകാരൻ. അപ്പോൾ അത്തരത്തിലുള്ള അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കൂടാതെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെൻറ്റ് കൂടി റിപ്പോർട്ടർ TV പുറത്തുവിട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, പ്രയാർ ഗോപാലകൃഷ്ണൻ്റെ സമയത്ത് തന്നെ നിരവധി അഴിമതികൾ നടന്നിരുന്നുവെന്ന് നമുക്ക് സംശയിക്കാൻ തോന്നുന്ന നിരവധി തെളിവുകളാണ് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അതിൽ അന്ന് അജയ് തറയിലും അതുപോലെ ബോർഡ് മെമ്പറായിരുന്നു. ഈ അജയ് തറയിലും പ്രയാർ ഗോപാലകൃഷ്ണനും ഒക്കെ കൂടി ചേർന്ന് അവിടെ നിലവിലുണ്ടായിരുന്നൊരു കൊടിമരം, ആ കൊടിമരത്തിൻ്റെ ഏറ്റവും താഴെത്തട്ടിൽ തുരുമ്പിച്ചിരിക്കുന്നുവെന്നും ആ തുരുമ്പിച്ചിരിക്കുന്ന കൊടിമരം ഇനി അത് പുതുക്കി പണിയേണ്ടതുണ്ടെന്നുമൊക്കെ ഒരു റിപ്പോർട്ടുകൾ കൊടുത്തുകൊണ്ട് അതങ്ങനെ തന്നെ പൊളിച്ചു. പക്ഷെ പൊളിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് ആ കൊടിമരത്തിൻ്റെ താഴെ കോൺക്രീറ്റാണ് ഇട്ടിരുന്നത്, അവിടെ തുരുമ്പിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കൂടാതെ അതിൻ്റെ മുകളിലിരുന്ന വാജിവാഹനം എന്ന് പറഞ്ഞാൽ അയ്യപ്പൻ്റെ വാഹനമായി കരുതുന്നത് കുതിരയാണ്. സാധാരണ പുലിയാണെന്നൊക്കെ ആളുകൾ തെറ്റിദ്ധരിക്കും. അത് പക്ഷേ കഥയിലൊരു ഭാഗം മാത്രമാണ്. കാട്ടിലേക്ക് പോയപ്പോൾ ഒരു പുലിയെ പിടിച്ചു കൊണ്ടുവന്നു, അല്ലെങ്കിൽ പുലിപ്പാലെടുത്ത് കുടിച്ചു എന്നൊക്കെയുള്ള കഥ മാത്രമാണ്. പക്ഷെ അതല്ലെങ്കിൽ മറ്റ് സമയങ്ങളിലെല്ലാം അദ്ദേഹം ഉപയോഗിച്ചിരുന്നത് കുതിരയാണ്. അപ്പോൾ ആ വാജി വാഹനം എന്ന് പറയുന്ന ഈ പറയുന്ന പോലെ വാഹനം അതുകൂടി എടുത്തുകൊണ്ട് ഈ പറയുന്ന ഇപ്പോൾ തന്ത്രിക്ക്, അതായത് തന്ത്രി കണ്ഠരര് രാജീവർക്ക് അജയ് തറയിലും പ്രയാർ ഗോപാലകൃഷ്ണനൊക്കെ കൂടി കൊടുക്കുന്ന വീഡിയോകൾ കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തിനായിരുന്നു അവരന്ന് ആ കൊടിമരം പൊളിച്ചത്? എന്തിനായിരുന്നു ഈ പറയുന്ന പോലെ വാജിവാഹനം സ്വർണം പൂശി അത് മറ്റു പല ലോഹങ്ങൾ കൊണ്ടുണ്ടാക്കി പിന്നെ സ്വർണം പൂശിയിട്ടുള്ള വലിയ വാജിവാഹനമാണ്. ആ വാജിവാഹനം വലിയ തോതിൽ അതിന് വില കിട്ടാവുന്നൊരു വാഹനമാണ്. കാരണം പുരാതനമായി കണക്കുകൂട്ടപ്പെടുന്ന അമ്പലത്തിന് വിശ്വാസവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഒരു കാരണമാണ്. കൂടാതെ സ്വർണം തന്നെ വലിയ തോതിൽ അതിലുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ആ വാജിവാഹനത്തിന് വലിയ നമ്മളൊരു മോഹവില തന്നെ കിട്ടാൻ സാധ്യതയുള്ളൊരു സാധനമാണ്. അത് എന്തിനാണ് ഇദ്ദേഹം കൈവശം വെച്ചത്, ഇദ്ദേഹം കൊണ്ടുപോയത് എന്നൊക്കെ പറയുന്ന ചോദ്യങ്ങൾ കൂടി വരും. യഥാർത്ഥത്തിൽ അതിനിടയ്ക്കൊരു ആരോപണം കൂടി കേട്ടിരുന്നു, ഇദ്ദേഹം ഇത് മറ്റൊരു വ്യവസായിക്ക് വിറ്റിരുന്നുവെന്നും ഇതിപ്പോൾ പ്രശ്നമായപ്പോൾ ഇദ്ദേഹം നിന്ന് തിരിച്ചു മേടിച്ചതാണ് ഈ തന്ത്രി കണ്ഠരര് രാജീവർ എന്ന് പറയുന്ന പെരും കള്ളനായിട്ടുള്ള ഈ പറയുന്ന പോലെ തന്ത്രി എന്നുള്ളതുമൊക്കെ വന്നിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശിക്കൊണ്ട് യഥാർത്ഥത്തിൽ കോൺഗ്രസും അജയ് തറയിലുമൊക്കെ ഒന്നുകൂടി വലിയ പ്രശ്നങ്ങളിലേക്കാകുന്ന കാഴ്ചയാണ് നമ്മളിന്ന് കണ്ടിട്ടുള്ളത്.
ഞാൻ നേരത്തെ തന്നെ ക്രൈം ഓൺലൈനിലൊരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഇത് CPM-നും LDF-നും ഒക്കെ വലിയ കോൺഫിഡൻസ് ഉണ്ട്, ഇത് ഒരുപക്ഷെ തിരിഞ്ഞു കൊത്താവുന്ന കാര്യമായി വരുമെന്ന് പറഞ്ഞിരുന്നു. കൂടാതെ ഞാൻ ഈ ചാനലിലുമൊക്കെ അതുപോലെ വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷമാണ് നമുക്കറിയാം അടൂർ പ്രകാശും അതുപോലെ തന്നെ ആന്റോ ആന്റണിയും പിന്നെ അവരൊക്കെ ആയിട്ട് നിൽക്കുന്നൊരു ചിത്രം പുറത്തു വരികയും ഉണ്ണികൃഷ്ണൻ പോറ്റി ഏറ്റവും ഒടുവിൽ, ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല കട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയും മേടിച്ചു എന്ന ആരോപണമുള്ള ഗോവർദ്ധനുമൊക്കെ തന്നെ ഒരുമിച്ച് സോണിയാഗാന്ധിയുടെ ഒപ്പം നിൽക്കുകയും ആ സോണിയാഗാന്ധിയുടെ കയ്യിൽ ചരട് കെട്ടി കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ചിത്രമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ സോണിയാഗാന്ധിയുടെ കയ്യിൽ കെട്ടിയ ചരട് എന്താണെന്ന് കൃത്യമായി ഇതവരെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കോൺഗ്രസിന് പോലും കഴിഞ്ഞിട്ടില്ല. എന്തിനായിരുന്നു ആ കൂടിക്കാഴ്ചകളെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുന്ന ഘട്ടത്തിലാണ് നിങ്ങളറിയേണ്ടത്, ദേവസ്വം ബോർഡ് അന്ന് ഭരിച്ചിരുന്ന കോൺഗ്രസ്സുകാരനായിട്ടുള്ള പ്രയാർ ഗോപാലകൃഷ്ണൻ, അദ്ദേഹം മരണപ്പെട്ടു പോയി. പക്ഷേ അദ്ദേഹം കൂടാതെ അജയ് തറയിലടക്കമുള്ള, അദ്ദേഹം ഇപ്പോഴും നേതാവാണ്, വൈപ്പിനിലൊക്കെ പലപ്പോഴും മത്സരിക്കാൻ ചിട്ടുള്ള നേതാവാണ്, മത്സരിക്കാൻ സാധ്യതയുള്ള നേതാവാണ്. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള നേതാക്കന്മാരടക്കം എന്താണ് ഇതിനകത്ത് ചെയ്തത്, എന്തായിരുന്നു ഇതിന് കൂട്ടുനിന്നത് എന്നൊക്കെ പറയുന്ന വലിയ അന്വേഷണവും ചോദ്യങ്ങളുമൊക്കെ സമൂഹത്തിൽ ഉയരുകയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളറിയേണ്ടത് ഇത് ഒന്നുകൂടി UDF-ന് വലിയ പ്രതിസന്ധിയായി മാറിയിരിക്കുന്നു. കുറച്ചുകൂടി റിലീഫ്, തന്ത്രിയുടെ അറസ്റ്റ് കഴിഞ്ഞ് മറ്റൊരു ഈ പറയുന്ന പോലെ ഇത്തരം കാര്യങ്ങൾ കൂടി പുറത്തു വന്നതോടുകൂടി വലിയൊരു റിലീഫ് യഥാർത്ഥത്തിൽ CPM-നും LDF-നും ഒക്കെ ഉണ്ടായിരിക്കുന്നു. ധാർമ്മികമായി അവർക്ക് ഇതിൽ നിന്ന് ഒഴിയാൻ കഴിയില്ലെങ്കിലും രാഷ്ട്രീയമായി അവർക്കുണ്ടായിട്ടുള്ള ഡാമേജ് ഒരു പരിധി വരെ പരിഹരിക്കപ്പെടുന്നതാണ് ഈ തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റും അതേപോലെ തന്നെ ഇപ്പോൾ പുറത്തേക്ക് വന്നേക്കുന്ന ദൃശ്യങ്ങളും.